Hi friends, welcome back to my channel. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് ആട്ട കുഴച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ ഇന്നലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ രാവിലെ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് രാവിലെ തണുപ്പത്ത് പാത്രം കഴുകുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളും കോഫിയൊക്കെ കുടിച്ചു, അതിൻ്റെ കപ്പും അങ്ങനെ കുറച്ച് പാത്രങ്ങളാണ്. ഇപ്പം നമുക്കിവിടെ ശരിക്കും നല്ല തണുപ്പായതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ ടാങ്കിൽ കിടക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഐസും കട്ട പോലത്തെ വെള്ളം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എന്താ പറയണേ, പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ കൈയൊക്കെ ശരിക്കും ഇങ്ങനെ ഫ്രീസായി പോകും. പിന്നെ നമ്മൾ കുറേ യൂസ് ചെയ്തതിന് ശേഷം കുറച്ച് വെയിലൊക്കെ വന്നതിന് ശേഷം മാത്രമേ വെള്ളം ഒരു നോർമൽ ഒരു ഇതിലേക്ക് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മടിയാണ് രാവിലെ പാത്രം കഴുകുന്നത്. പിന്നെ മാക്സിമം ഞാൻ എന്ത് ചെയ്യും, എടുക്കുന്ന പാത്രങ്ങൾ അപ്പം അപ്പം തന്നെ കഴുകി വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് സാധാരണ എല്ലാവരും തന്നെ അങ്ങനെയാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് തന്നെ പിന്നെ ഒരുപാട് പാടാണല്ലോ, എല്ലാ പാത്രങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പം പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചു, അത്യാവശ്യം ഉണ്ടായിരുന്നത്. പിന്നെ ലാസ്റ്റ് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയാകേണ്ട സമയവും അതുപോലെ കുളിക്കാൻ പോണ സമയത്തിനൊക്കെ മുമ്പ് വരുന്ന പാത്രങ്ങളെല്ലാം ഞാൻ അവിടെ ഇട്ടേക്കും കേട്ടോ. അതൊക്കെ ബീന കഴുകിക്കോളും. അപ്പോൾ മാക്സിമം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് പാത്രങ്ങൾ ഒരുപാട് സിങ്കിനകത്ത് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആട്ട കുഴച്ച് വെച്ചു, ചപ്പാത്തി ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ മോന് ഈ ഒരു കിഴങ്ങിൻ്റെ ഫ്രൈ ആട്ടോ ഏറ്റവും ഇഷ്ടം. അവന് സ്കൂളിൽ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനാണേലും ചാറും കറിയെ കഴിഞ്ഞൊക്കെ കൂടുതലിഷ്ടം ഇതുപോലെ എന്തെങ്കിലും ഒരു ഫ്രൈ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ബീഹാറിൻ്റെ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, കിഴങ്ങില്ലാത്ത ഒരു പരിപാടിയില്ല കേട്ടോ. ഇവർ സബ്ജി ഉണ്ടാക്കുകയാണെങ്കിൽ ഏത് ഗ്രീൻ വെജിറ്റബിൾസിൻ്റെ കൂടെയും ഈ ഒരു കിഴങ്ങ് ചേർത്തിട്ടാണ് അവർ സബ്ജി ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഒരു കിലോ കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമ്മൾ യൂസ് ചെയ്യും. ഇവിടെ നമ്മൾ ഒരു കിലോ കിഴങ്ങെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസത്തേനേ ഉള്ളൂ കേട്ടോ. കാരണം കൂടുതലും നമ്മൾ കിഴങ്ങാണ് യൂസ് ചെയ്യുന്നത്. കിഴങ്ങിൻ്റെ കൂടെ നമ്മൾ നോർമലായിട്ടിരിക്കുന്ന ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിനകത്ത് ഒഴിച്ച് വെക്കുക കേട്ടോ. കാരണം നല്ല തണുപ്പാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വെള്ളം കുടിക്കേണ്ടി വരും. തിളപ്പിച്ച് വെച്ചാൽ അപ്പം തന്നെ തണുത്ത് പോവുകയും ചെയ്യും. അതുകൊണ്ട് തിളപ്പിക്കുന്നതനുസരിച്ച് ഞാൻ ഇതുപോലെ ഫ്ലാസ്കിനകത്തോട്ട് ഒഴിച്ച് വെക്കും. അപ്പോൾ കിഴങ്ങാണെങ്കിലും ഞാനവിടെ അരിഞ്ഞ് ഒരു എന്താ പറയുക അരിപ്പ പോലുള്ള പാത്രത്തിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തെ വെള്ളമെല്ലാം ഫുള്ള് പോയി കിട്ടും. അപ്പോൾ പാല് വന്നിട്ടുണ്ട്. അപ്പോൾ പാല് തിളപ്പിച്ച് വെക്കുകയാണ്. പിന്നെ രാവിലെ ചായ ഉണ്ടാക്കണം, അതുപോലെ എന്താ പറയണേ മോനുള്ള ടിഫിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കണം, നമുക്ക് പോകണം രാവിലെ. അപ്പം അങ്ങനെ രാവിലെ ഭയങ്കര തിരക്കാട്ടോ. എൻ്റെ എല്ലാ ദിവസവും തന്നെ ഏകദേശം ഇതേ രീതിയിൽ തന്നെയായിരിക്കും കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് ദാൽ പാലക്കിൻ്റെ ഒരു കറിയാട്ടോ. അപ്പോൾ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. തണുപ്പായതുകൊണ്ട് ഇവിടെ നമുക്ക് ഒരു സംഭവങ്ങളും കേടായി പോകത്തില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കിഴങ്ങിൻ്റെ ഫ്രൈയും ഉണ്ട്, അതുപോലെ ഈ ഒരു ദാലും കൂടെ എടുക്കാമെന്നാണ് കരുതിയത്. വെറുതെ സാധനങ്ങൾ നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ എനിക്കിന്നലെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടുതലുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ബാലൻസ് വന്നതാണ്. അല്ലെ സാധാരണ നമ്മളങ്ങനെ ഇത്രയൊന്നും ബാലൻസ് വരാനായിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ അതവിടെ ചൂടാകുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്തെ കിഴങ്ങും കൂടെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതി. കാരണം അല്ലെങ്കിൽ സമയം പോയിക്കൊണ്ടേയിരിക്കും. രാവിലെ എല്ലാ വീട്ടമ്മമാരും ഇത്രയും ഫാസ്റ്റായിട്ടാട്ടോ രാവിലെ പണികൾ ചെയ്യുന്നത്. കാരണം അവർക്ക് അവരുടെ രാവിലത്തെ ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത്രയും നമ്മുടെ പണികൾ ലേറ്റായിട്ട് പോകും. അതുകൊണ്ടിങ്ങനെ ഓടി നടന്ന് എൻ്റെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാട്ടോ. രാവിലെ വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചിലപ്പം അവധിയൊക്കെ കിട്ടുന്ന സമയത്ത് മാത്രമേ നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് പണികൾ ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടാറുള്ളൂ. ഇതിപ്പോൾ സൺഡേ ആയിക്കോട്ടെ ബാക്കിയുള്ള ദിവസങ്ങളായിക്കോട്ടെ എന്താണേലും നമ്മൾ എൻ്റെ എല്ലാ ദിവസവും രാവിലെ ഈ ഒരു ഫാസ്റ്റ്നെസ് തന്നെയായിരിക്കട്ടെ എനിക്കുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടപ്രദക്ഷിണം പോലെയാണ് രാവിലത്തെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കിഴങ്ങ് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടു കേട്ടോ. സിമ്പിളായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇനി അങ്ങ് ഇളക്കി ഇളക്കി നല്ല ക്രിസ്പി ആകുന്ന വരെ ഫ്രൈ ആക്കി എടുക്കത്തേ ഉള്ളൂ. ഈ ഒരു രീതിയിലാണ് ഇവിടെ എൻ്റെ മോനും ഇച്ചാനും ഒക്കെ ഇഷ്ടം. മൂത്ത മോനും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ഇഷ്ടം. അപ്പം ഇതും പിന്നെ ഒരു ദാൽ ഫ്രൈയും ഉണ്ടെങ്കിൽ അവർക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവർക്ക് കൂടുതൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡിനോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ നമ്മുടേതായിരിക്കുന്ന ചില ഫുഡ് ഐറ്റംസ് അവർക്ക് ഇഷ്ടമാണ്, എന്നാലും കൂടുതൽ താല്പര്യം ഇതിനോട് തന്നെയാണ് കേട്ടോ. പിന്നെ ദേ ഞാൻ ചായയും റെഡിയാക്കിയിട്ടുണ്ട്. ചായയും കൂടെ റെഡിയാക്കിയതിന് ശേഷം ചായ കുടിച്ചതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. കാരണം ചപ്പാത്തി അല്ലേ പിന്നെ കാസറോളിൽ വെച്ചാലും നമ്മൾ ആ ചൂടോടെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ലല്ലോ. അപ്പം ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ലാസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഞാനങ്ങ് കുളിക്കാൻ പോകത്തേ ഉള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ ബീന വന്നിട്ട് ചെയ്യുകയും ചെയ്തോളും. അപ്പം ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇച്ചാൻ അടുത്തുണ്ട് കേട്ടോ, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മോൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് രണ്ട് ബൺ മമ്മി ബട്ടർ തേച്ച് ചൂടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചു. മക്കൾ പെട്ടെന്ന് നമ്മൾ എത്ര തിരക്കായിട്ട് ചെയ്താലും അവർ പറയണ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പ്രത്യേകിച്ച് എൻ്റെ മോനെ ഈ ഈ വർഷം പ്ലസ് വണ്ണിനാണ് ഇളയ മോനെ. അപ്പോൾ ഇനി ഒരു വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും മോനും ഇതുപോലെ തന്നെ കേരളത്തിലോട്ട് പഠിക്കാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും തനിയായി പോകും. ആ ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു വിഷമാണ്. മൂത്ത മോൻ പോയപ്പോൾ തന്നെ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പഠിക്കാൻ വേണ്ടിയാണെങ്കിലും അങ്ങനെ അവരാദ്യമായിട്ടാണ് മോന് ജനിച്ചതിന് ശേഷം നമ്മുടെ അടുത്തൊന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ മോനെയും വിടുന്ന കാര്യം പറയുമ്പോൾ ഇച്ചാൻ എന്നോട് എപ്പോഴും പറയും, ഈ ഒരു കാര്യം ഇപ്പം തന്നെ അത് മൈൻഡിൽ സെറ്റാക്കി വെച്ചോ, ഇനി ഒരു വർഷം കൂടെ ഉള്ളൂ മോന്, അത് കഴിഞ്ഞാൽ മോ ഇളയ മോനും കൂടെ പോകും, അപ്പം നീ നേരത്തെ തന്നെ ഇതൊക്കെ മൈൻഡിൽ സെറ്റാക്കി വെച്ചോളാൻ എന്നോട് എപ്പോഴും പറയും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഭയങ്കര എന്താ പറയണേ, ഭയങ്കര ഒരു ലോൺലിനെസ് ഫീലായി പോകും. കാരണം മക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും എന്താണേലും നമ്മൾ അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പം അവർ പോയി കഴിയുമ്പോൾ ഉള്ളൊരു വിഷമം അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോഴേ എൻ്റെ മനസ്സിനെ പറഞ്ഞിങ്ങനെ വെക്കുകയാണ്, അയ്യോ ഇനി മോനും കൂടെ പോകും, അത് കഴിഞ്ഞ് ഞാൻ പിന്നെ തന്നെയാവും അങ്ങനെ. അപ്പം രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഡ്രൈവറോട് പറഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് ഈ ഒരു മീനിൻ്റെ ഡിപ്പ വാങ്ങിച്ചു കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾസൊക്കെ നടാനാണ്. അപ്പോൾ നട്ട് കഴിയുമ്പോൾ ഞാൻ കാണിക്കും കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബൈ.